ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ആയുർവേദ ചികിത്സയിൽ 8 തലമുറകളുടെ പാരമ്പര്യമുള്ള ചെമ്പംകുളം വൈദ്യശാല സ്വന്തം ഫാർമസിയിൽ നിർമ്മിക്കുന്ന ഔഷധങ്ങളാൽ മിതമായ നിരക്കിൽ ചെയ്യുന്നു. Chembamkulam Ayurveda Hospital, Thekkady junction, Kumily.
Nedumkandam Charalmedu Shri Ardhanarishvara ക്ഷേത്രത്തിൽ തിരുവാതിര മഹോത്സവം 2026 ജനുവരി 1, 2, 3 തീയതികളിൽ.
ശബരിമല സന്നിധാനത്ത് അയ്യപ്പ ഭക്തർക്ക് സദ്യ വിളമ്പി തുടങ്ങി. അന്നദാനത്തിന്റെ ഭാഗമായി ശബരിമല തീർത്ഥാടകർക്ക് കേരള സദ്യ വിളമ്പി തുടങ്ങി. പരിപ്പ്, സാമ്പാർ, രസം, അവിയൽ, അച്ചാർ, തോരൻ, പപ്പടം, പായസം എന്നീ വിഭവങ്ങളോടെയാണ് സദ്യ വിളമ്പിയത്. അവിയലും തോരനും എന്നത് ഓരോ ദിവസവും മാറും. മോര്, രസം അല്ലെങ്കിൽ പുളിശ്ശേരി ഏതെങ്കിലും ഒരു വിഭവമായിരിക്കും വിളമ്പുക. ഓരോ ദിവസവും ഓരോ തരം പായസം കൊടുക്കും.
ശബരിമല സന്നിധാനത്ത് ഇനിയുള്ള ദിവസങ്ങളിൽ ഒന്നിടവിട്ട ദിവസങ്ങളിൽ കേരളീയ സദ്യ വിളമ്പും. ഉച്ചയ്ക്ക് 12-ന് ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ OG Biju നിലവിളക്ക് കൊളുത്തി സദ്യ അയ്യപ്പന് സമർപ്പിച്ചു. തുടർന്ന് അന്നദാനത്തിനായി കാത്തുനിന്ന ഭക്തർക്ക് സദ്യ വിളമ്പി. സ്റ്റീൽ പ്ലേറ്റും സ്റ്റീൽ ഗ്ലാസുമാണ് സദ്യയ്ക്ക് ഉപയോഗിക്കുന്നത്. സാങ്കേതിക സൗകര്യങ്ങൾ ഒരുക്കുന്നതിലെ താമസം മൂലമാണ് സദ്യ വൈകിയതെന്നും അന്നദാന പ്രഭുവായ അയ്യപ്പന്റെ അനുഗ്രഹത്താൽ തുടർന്നുള്ള ദിവസങ്ങളിലും സദ്യ നൽകാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും എക്സിക്യൂട്ടീവ് ഓഫീസർ പറഞ്ഞു.
അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം കൊണ്ട് ഇന്ന് 21-ാം തീയതി നമുക്ക് സദ്യ ആരംഭിക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് വളരെ നാളുകളായിട്ട് അതിനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിനുള്ള സാങ്കേതിക സൗകര്യങ്ങൾ ഒത്തുവരുന്നതിനുള്ള താമസം കൊണ്ടാണ് വൈകിയത്. ഏതായാലും ഇന്ന് മുതൽ ഒന്നിടവിട്ട ദിവസങ്ങളിൽ മലയാള സദ്യ, കേരളീയ സദ്യ കൊടുക്കാൻ.
നമ്മുടെ സംസ്കാരത്തിന്റെ കൂടി ഭാഗമായ മലയാള സദ്യയുടെ രുചി കേരളത്തിലെത്തുന്ന ഭക്തജനങ്ങൾക്ക് കൂടി ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഭക്തർക്ക് സദ്യ വിളമ്പി നൽകാനുള്ള തീരുമാനമെടുത്തത്. ഭക്തജനങ്ങൾ ഇത് ഉൾക്കൊള്ളുമെന്നാണ് വിശ്വാസം.
சாப்பாடு ரொம்ப நல்லா இருக்கு. அன்னதானம் நிறைய பேர், இவ்வளோ பேரையும் வச்சு இதை மேனேஜ் பண்றது ரொம்ப பெரிய விஷயம். ரொம்ப சந்தோஷம் இங்க சாப்பிட்டது.
இதுக்கு முன்னாடி ஐயப்பன் கோயிலுக்கு வந்திருக்கேன். இந்த மாதிரிலாம் இந்த அளவுக்கு நடந்ததில்லை. இந்த வருஷம் ரொம்ப டிஃப்ரெண்டா இருக்கு. சாப்பாடு ரொம்ப சூப்பரா இருந்துச்சு, நல்லா இருந்துச்சு.
സ്ഥലം പാലക്കാട് ജില്ലയിൽ നിന്ന് വരികയാണ്. ഭക്ഷണം അടിപൊളിയായി. ഞാൻ ആദ്യമായിട്ട് കന്നിക്കെട്ടായിട്ട് വരികയാണ്. ഇന്നത്തെ ഭക്ഷണം അടിപൊളിയായിട്ടുണ്ട്. ആ കന്നിക്കെട്ടാണ് ആദ്യമായിട്ടാണ് വരുന്നത്. സദ്യ അടിപൊളി സദ്യ.
ഓരോ ദിവസവും ഉച്ചയ്ക്ക് 5000 പേരാണ് അന്നദാനത്തിൽ പങ്കെടുക്കുന്നത്. 5000-ത്തിലധികം പേർക്കാണ് സദ്യയും ഒരുക്കുന്നത്. ഒന്നിടവിട്ട ദിവസങ്ങളിൽ സദ്യയും പുലാവും മാറി മാറി ഭക്തർക്ക് വിളമ്പും. സന്നിധാനം സ്പെഷ്യൽ ഓഫീസർ P Balakrishnan നായരും അന്നദാന മണ്ഡപത്തിലെത്തിയിരുന്നു. IDUKKIVISION NEWS, Sabarimala.
ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
നെടുങ്കണ്ടം ചാറൽമേട് ശ്രീ അർദ്ധനാരീശ്വര ക്ഷേത്രത്തിൽ തിരുവാതിര മഹോത്സവം 2026 ജനുവരി 1, 2, 3 തീയതികളിൽ.
ആയുർവേദ ചികിത്സയിൽ 8 തലമുറകളുടെ പാരമ്പര്യമുള്ള ചെമ്പംകുളം വൈദ്യശാല സ്വന്തം ഫാർമസിയിൽ നിർമ്മിക്കുന്ന ഔഷധങ്ങളാൽ മിതമായ നിരക്കിൽ ചെയ്യുന്നു. ചെമ്പംകുളം ആയുർവേദ ഹോസ്പിറ്റൽ, തേക്കടി ജംഗ്ഷൻ.